ഒരുപാട് അപരാധങ്ങൾ പറഞ്ഞ് പരത്തി. കൂട്ടത്തിലൊരാരോപണമായിരുന്നു അന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരിക്കും ആ ഭരണാധികാരിയുടെ രാഷ്ട്രീയത്തിനും രാഷ്ട്രത്തിനും ഇമാം ഷാഫിഈ എതിരാണെന്ന് ഒരു കള്ളപ്രചരണം ഈ പണ്ഡിതന്മാര് നടത്തി. പണ്ഡിതന്മാരെന്തിനാണത് നടത്തിയത്? സ്വാധീനമുള്ള ആളുകൾ അവരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഷാഫി ഇമാമിനെ എതിർക്കാനും നശിപ്പിക്കാനും ആക്രമിക്കാനുമാണ്. അങ്ങനെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ രണ്ട് കൈക്കും ആമം വെച്ചുകൊണ്ട് ഈ പറഞ്ഞ പണ്ഡിതന്മാര് പറഞ്ഞത് സത്യമാണെന്ന് തെറ്റിദ്ധരിച്ചു പോയ രാഷ്ട്രീയക്കാരനായ ഭരണാധികാരി ഷാഫി ഇമാമിനെ ആമം വെച്ച് പിടിച്ചു കൊണ്ടുപോയി.
കണ്ടോ, പണ്ഡിതന്മാരൊപ്പിച്ച വേലയാണിത്. കാരണം ഷാഫി ഇമാം ദർസ് എടുത്താ പിന്നെ ആർക്കും ദർസെത്താൻ ചാൻസ് ഇല്ല. സുബ്ഹാന ജല്ല ജലാലുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഹാഫിദ് ഉസ്താദ് എല്ലാ സ്ഥലത്തും ദ്വാരക്കാം നടന്നു വന്നപ്പോ പലർക്കും സ്റ്റേജ് നഷ്ടപ്പെട്ടു എന്ന് തോന്നി. അങ്ങനെ ഉണ്ടാവുമല്ലോ, പണ്ട് വാദപ്രതിവാദം നടത്തിയ ആളുകൾക്ക് പിന്നെ വാദപ്രതിവാദത്തിന് സ്റ്റേജ് കിട്ടാതാവുമ്പോ അസൂയ വരും, സ്വാഭാവികമാണ്. ആ അസൂയ മൂത്ത് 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 നിങ്ങൾ പച്ച നുണയും പറഞ്ഞിട്ടല്ലേ ഈ നിയമമുണ്ടാക്കിയത്. ഉസ്താദുമാരിതറിയോ? ഉസ്താദുമാരോട് എന്ന് പറഞ്ഞു കൊടുക്കണം, അയാൾ ആലുവ തരീക്കത്തിന്റെ ആളാണ്. സുലൈമാൻ ഉസ്താദിനെ പോലെയുള്ള വലിയ ആലിമീങ്ങൾ ഇവര് സത്യം ഞങ്ങളെ ഉസ്താദുമാർക്ക് ഒറ്റ തെറ്റേ പറ്റിയിട്ടുള്ളൂ, നിങ്ങൾ പറഞ്ഞത് സത്യാന്ന് വിശ്വസിച്ചു പോയി, നിങ്ങളെ വിശ്വസിച്ചു പോയി ആ ഒരൊറ്റ തെറ്റ്. കണ്ടങ്ങൾ Perod അബ്ദുറഹ്മാൻ saqafi ഒറ്റ ശ്വാസത്തിൽ നാല് കളവ്. ഏ ഇയാൾ ഇന്നെ കുറിച്ച് എന്താ പറഞ്ഞറിയോ? ഒറ്റ ശ്വാസത്തിൽ നാല് വെല്ലുവിളി. അതൊക്കെ അത് ഞങ്ങൾ ഇനി അഞ്ചെണ്ണാക്കാൻ പോവാ. എന്നാ ഒറ്റ ശ്വാസത്തിൽ നാല് കളവ്. അതിനൊരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ വല്ല ഗീബൽസ് അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ഇയാൾ കൊടുക്കേണ്ടി വരും. കാരണം എന്താ, ഇയാൾ ഹാഫിദ് ഉസ്താദിനെ പറയുന്നത് ശരിക്കും കേട്ടോളൂ സഹോദരങ്ങളെ. ഈ അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഓർമ്മയില്ല, ഏതൊരാളെ ആക്ഷേപിച്ചാലും ഇയാൾ എൽ സി എടുത്ത് വരൂലേ, ഇയാൾക്ക് ഇന്ന കുഴപ്പമുണ്ട് ഇന്ന കുഴപ്പമുണ്ട്, എന്താ ഹാഫിദ് ഉസ്താദിനെ കുറിച്ച് മിണ്ടാത്ത? ഇയാൾക്കറിയില്ല. ഇയാൾക്കല്ല, ഇയാളെപ്പോലെ ഉസ്താദിനെ എതിർക്കുന്ന എല്ലാവർക്കും അറിയാം, ഒറ്റൊന്നുമില്ല. എന്നൊരാ
അതുപോലെ തന്നെ അമുസ്ലിമീങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളെ ചികിത്സക്ക് വേണ്ടി പോയിട്ട് ഡോക്ടറെടുത്തല്ല, വൈദ്യരെടുത്തല്ല, മറിച്ച് കണക്കന്മാരും ജ്യോത്സ്യന്മാരുമായ അതേ പൂജ കഴിക്കുന്നവരടുത്ത് ചികിത്സക്ക് പോകാൻ പറഞ്ഞൊരു ഹാഫിള് എന്ന പേരിൽ ഒരു മനുഷ്യൻ രംഗത്ത് വന്നിട്ട് അതാ കോഴിക്കോട്ടിനടുത്ത് ഈ അടുത്തിങ്ങനെ പ്രവർത്തിച്ചപ്പോ സംശയാസ്പദമാണ്, ആരും ബന്ധപ്പെടരുതെന്ന് സമസ്ത
ആ ഇനി മറുപടി പൊന്മള്ളം കൊണ്ട് പ്രസിഡന്റ് സെക്രട്ടറിക്ക് മറുപടി പൊന്മളയാണ്. ഒക്കെ തന്നെ പറഞ്ഞു വെക്കും നേരത്തെ തന്നെ. നിങ്ങൾക്ക് ആരെ കുരുത്തക്കേടാ തട്ടിയത്? എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കണ്ണിയത്ത് ഉസ്താദിന്റെ കുരുത്തക്കേട് തട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത് നിങ്ങൾക്ക് താജുൽ ഉലമയുടെ കുരുത്തക്കേടും തട്ടിയിട്ടുണ്ട് എന്നാണ്. കാരണം എന്താ നിങ്ങള് താജുൽ ഉലമയെ ഏറ്റവും കൂടുതൽ അപമാനിച്ച ആള് Perod അബ്ദുറഹ്മാൻ സഖാഫിയാണ്. നിഷേധിക്കട്ടെ, അയാൾ തെളിവ് ഞാൻ കൊണ്ടുവരും.
അങ്ങ് മംഗലാപുരത്തുനിന്ന് തിരുവനന്തപുരം വരെ ട്രെയിനിൽ യാത്ര ചെയ്തു വയസ്സുകാലത്ത് താജുൽ ഉലമാ സയ്യിദ് അവർ കേരള യാത്രയുടെ സമാപനത്തിൽ. എന്നിട്ട് തങ്ങൾ അധ്യക്ഷൻ ദ്വയർന്നിട്ടൊന്ന് പ്രസംഗിക്കണം നൽകി ഇരിക്കുക, ഇവര് മൈക്കാണ്ട് വലിച്ചു. അതെന്താ തങ്ങൾക്കൊന്നും ഇപ്പൊ പ്രസ ഇവരാ മാനവികതക്കൊക്കൂലല്ലോ തങ്ങളെ പ്രസംഗം. ഈ പണി നിങ്ങൾ ചെയ്തതല്ലേ? മൈദിനിൽ ലംഘവും എന്ന് നടക്കുമ്പോ തങ്ങളെ പഠിപ്പിക്കാൻ പോയി. ഇന്ന് ഇതൊക്കെ പ്രസംഗിക്കണം എന്ന് പറയാൻ പേരോട് അരെ താജുൽ ഉലമനെ പോടാ, എന്നെ പഠിപ്പിക്കാനാ നീ വന്ന് പോയി, അന്ന് ഇറങ്ങിപ്പോയതാ. ഈ പണിയൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾക്കൊന്ന് കണ്ണിയത്ത് ഉസ്താദിന്റെ കുരുത്തക്കേട്, രണ്ട് താജുൽ ഉലമന്റെ കുരുത്തക്കേട്, ഇതൊക്കെ നിങ്ങൾക്ക് തട്ടിപ്പോയി. ഇത്ര മഹാന്മാർ ഇതൊക്കെ കഴിഞ്ഞു പോയതല്ലേ? എന്നിട്ട് ഒരാൾ ദിക്ർ നടത്തുമ്പോഴത്തേക്ക് ഓൻ ത്വരീഖത്ത്. എന്താ അയാൾ പറഞ്ഞത്? വലിയ എന്താ ശൈഖാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരാൾ. എന്റെ ചോദ്യമാണ്, വന്ദ്യരായ ഹാഫിദ് ഉസ്താദിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാനൊരു ശൈഖാണെന്നോ ഞാനൊരു വിലായത്തുള്ള ആളാണെന്നോ ഞാനൊരു മുറബ്ബിയാണെന്നോ ആരോടെങ്കിലും പറഞ്ഞതായി തെളിയിച്ചാൽ ഞങ്ങളെ ഉള്ളൻ കയ്യിൽ നിന്ന് ഞങ്ങൾ രോമം പറിച്ചു തരും കേട്ടോ. നോണ പറയുന്നതിനില്ലേ പേരോടെ ഒരതിര്. സ്വീകരിക്കും ചെയ്യും, നിങ്ങളെ പേടിച്ചിക്കോ. ത്വരീഖത്തൊക്കെ അബദ്ധാന്ന് ഞങ്ങൾക്ക് വാദല്ല. പക്ഷെ സ്വീകരിക്കാത്ത ഒരാൾ എന്തിനു കൊള്ളത്തൊരീക്കത്താക്കണം? പിന്നെന്താ പറഞ്ഞ്? ആലുവ ത്വരീഖത്തിന്റെ ഖലീഫയുടെ അടുത്തേക്ക് ചികിത്സക്ക് മന്ത്രിക്കാൻ പറഞ്ഞയച്ചു. തെളിയിക്കണ്ടേ അത്? ആരെയാണ് പറഞ്ഞയച്ചത്? ആരെ അടുത്തേക്കാ പറഞ്ഞയച്ചത്? ഒരാളേക്ക് എന്തെങ്കിലുമൊക്കെ നുണ പറയല. പിന്നെ പറഞ്ഞ എന്താ? ആലുവ ത്വരീഖത്തിന്റെ ഏജന്റാണ് ഹാഫിദ് ഉസ്താദ്. നുണക്ക് കൈയും കാലും മുളച്ചാൽ അത് പേരോടാവും. അത് എന്തുകൊണ്ട്? ആലുവ ത്വരീഖത്തിന്റെ ശൈഖായ ഈ യൂസുഫ് സുൽത്താൻ ശരിയല്ലെന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് ഞങ്ങളെ ഉസ്താദാ. നിങ്ങൾ ആക്ഷേപിച്ച പലരും അങ്ങനെ അല്ലാന്നും പറഞ്ഞില്ല, ഓലൊക്കെ നല്ലതാന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ആലുവയിലെ സുൽത്താൻ കള്ളനാണെന്ന് ഞങ്ങൾക്ക് എത്രയോ കാലം മുമ്പ് പറഞ്ഞു തന്നു. ഈ അൻവരി ഉസ്താദ് പഠിക്കുന്ന കാലത്ത് sunni അഫ്കാരിൽ ആലുവക്കെതിരെ ലേഖനം എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഉസ്താദിനോട് ചോദിച്ചെഴുതിയതാ, മനസ്സിലായോ? എന്നിട്ട് ഇപ്പൊ പറയുന്ന ആലുവന്റെ ഏജന്റാണ്. ഓ Perod ഉസ്താദേ, ആഖിറം പ്രസംഗിക്കാൻ മാത്രമുള്ളതാണോ? പാവപ്പെട്ട ഞാൻ ആഖിറത്തിൽ വരും, ഈ ആലുവ സുൽത്താനും വരും, പേരോടും വരും, മഹാനായ ഞങ്ങളെ ഉസ്താദും വരും. എല്ലാരും മുന്നിലിരുത്തിട്ട് അന്ന് മറുപടി പറയേണ്ടി വരും ഈ നുണ പറഞ്ഞു. പിന്നെ പറഞ്ഞു അമുസ്ലിമീങ്ങളെ അടുത്തേക്ക് ചികിത്സക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. നിങ്ങൾ എവിടുന്ന്? ഞങ്ങൾ ഒന്നിച്ച് കണ്ടതാ അവിടുന്ന് പോയപ്പോ തന്നെ. എവിടുന്ന് കണ്ടു? ആരെ പറഞ്ഞയച്ചു? ആരെ അടുത്തേക്ക് പറഞ്ഞയച്ചു?
പച്ച നുണ പറയാ. സംഘടനയുടെ അധികാരവും സ്വാധീനം ഉണ്ടായി എന്തും പറയാന്നാ മനസ്സിലാക്കിയത്. ആ കാലം കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ പ്രസിഡന്റല്ലേ പൊന്മള? മൂപ്പര് പറയുന്ന കേട്ടോ. മൂപ്പരോട് ചോദിച്ചു ഹാഫിദ് ഉസ്താദിനെ സംബന്ധിച്ചൊരു ചോദ്യം. അപ്പൊ മൂപ്പര് പറഞ്ഞു അതൊരു ത്വരീഖത്തൊന്നുമല്ല, ഇല്ലാത്ത നമ്മൾ പറയണ്ടല്ലോ. സെക്രട്ടറി എന്താ പറഞ്ഞ്? ആലുവ ത്വരീഖത്തിന്റെ ഏജന്റാണ്. പ്രസിഡന്റോ അങ്ങനെ ഒരു ത്വരീഖത്തൊന്നുമില്ല. നല്ല പഠന മക്കളെ, നിങ്ങളെ പഠനം. ഈ പഠനം വെച്ച് ഞങ്ങളെ ആലിമീങ്ങളെ കൊണ്ട് കുരങ്ങ് കളിപ്പിച്ച മൗലവിമാരെ നിങ്ങളെ ഞങ്ങൾ വിടൂല കേട്ടോ. ഹക്കല്ലാതെ വിജയിക്കുമെന്ന് നിങ്ങളൊരു ഉമ്മാക്കി കാണിച്ചു ഞങ്ങളെ പേടിപ്പിക്കുകയും വേണ്ട. ഞങ്ങൾക്ക് ഹക്കാന്ന് ബോധ്യപ്പെട്ടത് ഞങ്ങൾ പറയും, അതിന്റെ അപ്പുറത്ത് പറയൂല. അതുകൊണ്ടല്ലേ ഞങ്ങൾ വിളിക്കണ നിങ്ങളെ. നിങ്ങളായിരം വരി, ഞങ്ങളും വരാ. ഇതിനൊരു വാദപ്രതിവാദം നേരുണ്ടോ ഇല്ലേ? ഞങ്ങളെ ഉസ്താദിന് എവിടെയാണ് ശരീഅത്തിന്റെ വിരുദ്ധമായ ഒരു വാക്ക് പറഞ്ഞതുള്ളത് കൊണ്ടുവാ. വിശുദ്ധ ശരീഅത്തിനെതിരെ ഞങ്ങളെ ഉസ്താദ് ഹാഫിദ് ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞത് കേൾപ്പിക്ക്. എവിടെയാണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? നീ പറഞ്ഞത് ഇപ്പൊ ഞങ്ങൾ കേൾപ്പിച്ചു തന്നു. നേരുണ്ട്, കരിയും, ഇതൊക്കെ ശരീഅത്ത് വിരുദ്ധമായ വാക്കാ. അങ്ങനെ നമ്പർ ഇട്ടൊന്ന് പറ. അങ്ങനെ ഒരു ആൺകുട്ടി കേരളത്തിൽ ജനിച്ചിട്ടില്ല. മറുപടി പറഞ്ഞാൽ പിറ്റേ ദിവസം ക്ലിപ്പുകളുടെ ഗോഡൌണുകൾ ഞങ്ങൾ തുറക്കും. നാലര മണിക്കൂറൊക്കെ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ടുണ്ടല്ലോ. ആക്കെ ഞങ്ങൾ അവിടെ എടുത്ത് സൂക്ഷ്മമായി ഫ്രിഡ്ജിൽ വെച്ചേക്ക, തണുത്തിരിക്കട്ടെ അവിടെ.